റേഷൻ കാർഡിൽ കൃത്രിമം കാണിച്ച് സർക്കാർ ജോലി നേടിയ സംഭവത്തിൽ 4 പേർക്കെതിരെ കുന്നംകുളം പോലീസ് കേസെടുത്തു. തിരുവനന്തപുരം സ്വദേശികൾക്ക് തൃശൂർ ജില്ലയിൽ ജോലി ലഭിക്കുന്നതിനു വേണ്ടിയായിരുന്നു കൃത്രിമം നടത്തിയത്.
അടുപ്പുട്ടി സ്വദേശിയുടെ റേഷൻ കാർഡിൽ ഇയാളുടെ അനുമതിയോടെ കൃത്രിമം കാണിച്ച് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ജോലി നേടി സർക്കാരിനെ വഞ്ചിച്ച സംഭവത്തിൽ 4 പേർക്കെതിരെ കുന്നംകുളം പോലീസ് കേസെടുത്തു. അടുപ്പുട്ടി സ്വദേശിനി റീന വർഗീസ്, തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശികളായ രതീഷ്, വിദ്യ, തിരുവനന്തപുരം എടക്കോട് സ്വദേശി വിമൽരാജ് എന്നിവർക്കെതിരായാണ് കുന്നംകുളം പോലീസ് കേസെടുത്തത്. തിരുവനന്തപുരം ജില്ലക്കാരായ 3 പേരും തൃശൂർ ജില്ലയിൽ ജോലി ലഭിക്കുന്നതിനായി കേസിലെ നാലാം പ്രതിയും 3 പേരുടെയും ബന്ധുവുമായ റീന വർഗീസിന്റെ റേഷൻ കാർഡിൽ പേരും മേൽവിലാസവും ചേർക്കുകയും തുടർന്ന് തലപ്പള്ളി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്ത് താൽക്കാലിക നിയമനം സമ്പാദിക്കുകയും ചെയ്തതിനാണ് പ്രതികൾക്കെതിരെ കുന്നംകുളം പോലീസ് കേസെടുത്തത്. തൃശൂർ ജില്ലയിൽ ജോലി ലഭിക്കാൻ അർഹതയില്ലാത്ത പ്രതികൾ വ്യാജ മേൽവിലാസമുണ്ടാക്കി സർക്കാരിന് നഷ്ടം വരുത്തിയതിനെ തുടർന്ന് സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നിർദ്ദേശത്തെ തുടർന്ന് കുന്നംകുളം SHO UK ഷാജഹാനും സംഘവും നടത്തിയ അന്വേഷണത്തിനെ തുടർന്നാണ് 4 പേർക്കെതിരെയും കേസെടുത്തത്. CCTV news, Kunnamkulam.